ഹായ്, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. കഴിഞ്ഞ ആഴ്ച ആദ്യമായിട്ട് എനിക്ക് സേണിലേക്ക് പോകാനൊരവസരം കിട്ടിയിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ അവിടുത്തെ ചില കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇപ്പോൾ CERN എന്ന് പറയുന്നത് European Organisation for Nuclear Research. അത് സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ്. അപ്പോൾ ഫ്രാൻസിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ് ജനീവ. ഇവിടെയാണ് 27 കിലോമീറ്റർ ചുറ്റളവുള്ള ലോകത്തിലെ ഏറ്റവും വലിയ എക്സ്പെരിമെന്റ് എന്നറിയപ്പെടുന്ന ലാർജ് ഹാഡ്രോൺ കൊളൈഡർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ ജനീവയിലും ഫ്രാൻസിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ടണലിനകത്തേക്ക് പോകാനോ അതിന്റെ എക്സ്പെരിമെൻറ്റിനകത്തുള്ള കാഴ്ചകൾ കാണാനും ഇപ്പോൾ പറ്റില്ല. അതുകൊണ്ട് ചുറ്റുമുള്ള ക്യാമ്പസിലെ കാഴ്ചകൾ മാത്രമേ എനിക്കിന്ന് കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ സേണിന്റെ ക്യാമ്പസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന ഓരോ ബിൽഡിങ്ങുകളും ചിലപ്പോൾ എക്സ്പെരിമെൻറ്റ് പരീക്ഷണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റികളായിരിക്കും. ഇലക്ട്രോണിക്സും മറ്റേ വർക്ക്ഷോപ്പ് അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ ഓഫീസുകൾ, ഹോസ്റ്റലുകൾ, പിന്നെ കോൺഫറൻസ് ഹാളുകൾ, അതുപോലുള്ള ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ ക്യാമ്പസിനകത്ത് തന്നെ ഇവിടെ ഈ രണ്ട് വലിയ മാഗ്നറ്റുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഉപയോഗിക്കാത്ത നേരത്തെ ഉപയോഗിച്ചിരുന്ന എക്സ്പെരിമെൻറ്റിന്റെ ഭാഗമായിട്ടുള്ള മാഗ്നറ്റുകളാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ക്യാമ്പസിനകത്ത് നിന്നാൽ തന്നെ നമുക്ക് ആൽപ്സ് മലനിരകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നതാണ് ആൽപ്സിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, മോണ്ട് ബ്ലാങ്ക്. അപ്പോൾ അതും നമുക്കിവിടെ ക്യാമ്പസിനകത്ത് തന്നെ നിന്ന് കാണാൻ പറ്റും. ബാക്കി ചുറ്റും നോക്കിയാലും നമുക്ക് സ്വിസ് ഗ്രാമങ്ങളും അവിടുത്തെ കാലിത്തൊഴുത്തുകളും അതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു വർക്ക്ഷോപ്പിന്റെ ഭാഗമായിട്ട് 4 ദിവസം ഇവിടെ സേണിലെ ഹോസ്റ്റലിൽ ക്യാമ്പസിനകത്ത് തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഹോസ്റ്റലിൽ അവിടുത്തെ കോറിഡോറിലൊക്കെ ഈ എക്സ്പെരിമെൻറ്റിന്റെ പല ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വെറുതെ ഒന്ന് കാണിക്കാം. ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന എക്സ്പെരിമെൻറ്റിന്റെ പ്രധാനപ്പെട്ട ഡിറ്റക്ടറുകളും മാഗ്നറ്റ് സിസ്റ്റങ്ങളും അതുപോലത്തെ ഇലക്ട്രോണിക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ക്യാമ്പസിനകത്ത് തന്നെ വളരെ പ്രശസ്തമായിട്ട് ഇന്ത്യയിൽ നിന്ന് ഗിഫ്റ്റ് കൊടുത്ത ഈ നടരാജ പ്രതിമയുണ്ട്. ശിവതാണ്ഡവം പാർട്ടിക്കിൾ ഫിസിക്സുമായിട്ട് താരതമ്യം ചെയ്യുന്ന ഇങ്ങനെ ഒരു അടിക്കുറിപ്പും അതിന്റെ കൂടെ വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? പുതിയ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ ഞാൻ നോക്കാം കേട്ടോ, പുതിയ ഫിസിക്സിന്റെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.